ആ പടച്ചവൻ അവന്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവന്റെ കഴിവിന് പരിധിയില്ല, പരിമിതിയില്ല. പിന്നെ അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, ആ കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തെ തള്ളുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ യുക്തിരഹിതമായ ഒരു പൊസിഷനാണ്.
കോമൺ സെൻസ് ചില ഘട്ടങ്ങളിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ശാസ്ത്രവിരുദ്ധമായ കാര്യമായി വരും എന്ന് പറഞ്ഞ അബ്ദുള്ള ബാസിലിനെ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. അബ്ദുള്ള ബാസിലിനെ നമ്മൾ ഇനി സൈഡ് റോളിലേക്ക് കിട്ടുള്ളൂ, മെയിൻ റോളിൽ അബ്ദുള്ള ബാസിൽ വരാനുള്ള സാധ്യത കുറവാണ് എന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ അബ്ദുള്ള ബാസിലല്ല മെയിൻ കഥാപാത്രം. റിനായ് TV എന്ന് പറയുന്ന KNM ഒക്കെ കീഴിലുള്ള നമ്മുടെ MM അക്ബർ സാഹിബിന്റെ ഒക്കെ സഹോദര സ്ഥാപനമായിട്ടുള്ള റിനായ് TVയിൽ ഇസ്ലാമിക പ്രബോധന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെ ഹഠാത് ആകർഷിച്ച ഒരു വീഡിയോ. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ദിവസം മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് അബ്ദുള്ള ബാസിൽ ചെയ്തൊരു വീഡിയോ ഓർമ്മ വന്നു. അതായത് കോമൺ സെൻസ് ഉപയോഗിക്കരുതേ മക്കളെ എന്നായിരുന്നു അന്ന് അബ്ദുള്ള ബാസിൽ പറഞ്ഞത്. കോമൺ സെൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ്. അങ്ങനെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമല്ല. നമുക്കറിയാം കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ അത് അത്ര കോമൺ ആയിട്ടുള്ള കാര്യമല്ല. എങ്കിലും ഉള്ളവർ പോലും കോമൺ സെൻസ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ സിദ്ധാന്തം. അപ്പോൾ അതിനെ ഒരു അറബിവൽക്കരിച്ച് കേൾക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ട്രോളിറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവതരണത്തിലൂടെ അവതരിപ്പിച്ച ഒരു പുതു ഉസ്താദിനെ കണ്ടപ്പോൾ അദ്ദേഹത്തെ നിങ്ങളെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തണം തോന്നി. നമ്മൾ വിചാരിച്ച ബാസിലിന്റെ കൂട്ടത്തിൽ ബാസിൽ മാത്രമേ ഉള്ളൂ, അതായത് വിസ്ഡം ഗ്രൂപ്പിൽ മാത്രമേ ഇങ്ങനത്തെ ആൾക്കാരുള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വിസ്ഡം ഗ്രൂപ്പിൽ മാത്രമല്ല, KNM-ലും നിച്ച് ഓഫ് ട്രൂത്തിലും അതുപോലെ അനുബന്ധമായ മറ്റു മുജാഹിദ് സംഘടനകളിലൊക്കെ ഇത്തരം ആളുകളുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ ഇന്ന് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അബ്ദുള്ള ബാസിൽ സൈഡ് റോളിലുണ്ടാവുക. അബ്ദുള്ള ബാസിൽ എന്ത് ചോദിച്ചാലും കോമൺ സെൻസ് ഉപയോഗിക്കരുത് എന്ന ഡയലോഗ് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് അദ്ദേഹം സൈഡ് റോളിലാണ്. അദ്ദേഹം പിൻവാങ്ങുകയാണ്. അദ്ദേഹം മുന്നോട്ട് വരികയും ആക്രോശിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിൻവാങ്ങുമ്പോൾ നമ്മൾ പിന്നെ പുറകെ കൂടി മുന്നിലോട്ട് വലിച്ചിടുന്നതും തള്ളിയിടുന്നതും ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, അബ്ദുള്ള ബാസിലിനെ നമ്മളായിട്ട് സൈഡ് നിർത്തിയതല്ല. അബ്ദുള്ള ബാസിൽ സൈഡ് റോളിലോട്ട് മാറുകയാണ്. അബ്ദുള്ള ബാസിൽ മുന്നിലോട്ട് വരാൻ തയ്യാറല്ല, എന്തോ കാരണം കൊണ്ട്, എന്തോ ചില കാരണങ്ങൾ കൊണ്ട്. അതോ ഇനി അദ്ദേഹം അക്കൽ ഉപയോഗിച്ചത് കൊണ്ടാണോ, നക്കലിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അദ്ദേഹം പണ്ട് പറഞ്ഞ കാര്യം, അതായത് കോമൺ സെൻസ് നമ്മൾ അത്ര കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അദ്ദേഹം കോമൺ സെൻസ് നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പല രംഗത്തു നിന്നും ആദ്യം മുന്നോട്ട് ചാടി പിന്നെ പിന്നോട്ട് പിൻവലിയുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ പിന്നെ പിൻവാങ്ങുന്ന ആളുകളെ പുറകെ പോയി കയറ് കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന ഏർപ്പാടൊന്നും നമുക്കില്ല. അതിന് നമ്മളെ ഭാഗത്ത് മുജാഹിദ് ബാലുശ്ശേരിമാരും ഇല്ലാത്തത് കൊണ്ട് ആ ഭാഗം. അപ്പൊ എന്തായാലും ഇന്ന് അക്കലും നക്കലുമാണ് വിഷയം. ഓർക്ക് കോമൺ സെൻസുമായി ബന്ധപ്പെട്ട് അബ്ദുള്ള ബാസിൽ പറഞ്ഞ പണ്ടത്തെ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടി കേട്ടിട്ട് നമ്മൾ അക്കലും നക്കിലേക്ക് പോകാം.
ആ പടച്ചവൻ അവന്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവന്റെ കഴിവിന് പരിധിയില്ല, പരിമിതിയില്ല. പിന്നെ അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, ആ കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തെ തള്ളുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ യുക്തിരഹിതമായ ഒരു പൊസിഷനാണ്.
അതെ, അപ്പൊ ശാസ്ത്രത്തെ തള്ളുന്നത് എന്തായാലും യുക്തിരഹിതമായിട്ടുള്ള പൊസിഷനാണ് എന്ന് അബ്ദുള്ള ബാസിൽ ഈ സംഭാഷണത്തിൽ പറഞ്ഞു. ഇനി കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് ശാസ്ത്രത്തെ തള്ളുന്നതിന് സമാനമാണ് എന്നാണ്. അതെന്തായാലും നമ്മൾ വരവ് വെച്ചു. നമുക്ക് അതിൽ ഇനിയിപ്പോ എതിരഭിപ്രായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എതിരഭിപ്രായം പറയണമെങ്കിൽ പുളിക്കലെ സ്റ്റുഡിയോന്റെ ഉള്ളിൽ കയറി ചെല്ലണം. അതിനിപ്പോ നമുക്ക് വയ്യ. അതുകൊണ്ടാണ് നളന്ദയിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാം, അല്ലെ? എന്ത് പറയണു, നിങ്ങളെ അഭിപ്രായം എന്താ? അങ്ങനെ തന്നെയല്ലേ എൻ്റെ ഒരു ശരി? അപ്പൊ എന്തായാലും ഇന്ന് നമ്മളുടെ പുതിയ ഉസ്താദിന്റെ ഇവിടെ ഈ ചാനലിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റാണ്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സത്യവിശ്വാസം ഉൾക്കൊണ്ട വ്യക്തികൾ എന്ന നിലക്ക് ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും അതിൽ നിന്നും യാതൊരു രീതിയിലും വ്യതിചലിച്ച് പോവാതിരിക്കുവാനും അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒട്ടേറെ പ്രാർത്ഥനകൾ നമുക്കറിയാം. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, ഞങ്ങളെ ഈ നിന്റെ മാർഗത്തിൽ സബ്ബിത് ഖുലൂബന അലാ ദീനിക്, നിന്റെ ദീനിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ.
അതെ, അള്ളാഹുവിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ അള്ളാഹിനോട് ഇങ്ങനെ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്താ സംഭവം എന്ന് വെച്ചാൽ അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കുന്നവൻ. അത് അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്, ഒരു അനുഗ്രഹമാണ്. അങ്ങനെ വൺസ് അള്ളാഹു ഹിദായത്ത് കൊടുത്താൽ ആ ഹിദായത്ത് അള്ളാഹ് എപ്പോ വേണമെങ്കിലും തിരിച്ചെടുക്കും. അതുകൊണ്ട് കിട്ടിയ ഹിദായത്ത് തിരിച്ചെടുക്കല്ലേ നാഥ എന്ന് നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് അതിന് ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ റസൂല് വരെ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. എന്ത്? ഹിദായത്തിൽ ഉറപ്പിച്ച് നിർത്തണേന്ന്. അന്ത്യപ്രവാചകന്റെ ഹിദായത്ത് പടച്ചോനെടുത്ത് കളയോ? ഇല്ലല്ലോ. എന്നാലും പ്രവാചകൻ ഒരു വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ പടച്ചോനോട് അത് പ്രാർത്ഥിക്കണം എന്ന് വിശ്വാസികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? നിങ്ങൾക്കിപ്പം മുസ്ലിമാണ്, ശരിയാണ്, നിങ്ങൾ മുസ്ലിമാണ്, നിങ്ങൾക്ക് ഹിദായത്തുണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷേ നമ്മൾ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും ആരുടെ ഈമാനും ഊരിയെടുക്കാൻ കഴിവുള്ളവനാണ്. അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് അദ്ദേഹം ഏത് സമയത്തും ആരുടെ ഈമാനും ഊരിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ ഞാനിവിടെ കട്ടൻ ചായം കുടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹിനോട് പറയണം, പഠിച്ചോനേ ഇജ്ജ് തന്ന ഹിദായത്ത് ഊരിയെടുക്കല്ലേ പഠിച്ചോനേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് പ്രാർത്ഥനകളൊക്കെ മുത്തുനബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ച് തരും.
അള്ളാഹുമ്മ യാ മുസറിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വാഅതിക്. ഹൃദയങ്ങളെ വഴിതിരിക്കുന്ന അള്ളാഹുവെ, ഞങ്ങൾ നിന്നോടുള്ള അനുസരണത്തിൽ എപ്പോഴും അനുസരണത്തിലേക്ക് ഞങ്ങളെ നീ തിരിച്ചു നിർത്തണമേ.
അതായത് ഹൃദയങ്ങളെ വഴി തിരിച്ചുവിടുന്ന ആളാരാണ്? അള്ളാഹു. എന്നിട്ട് അള്ളാഹിനോട് പറയാം, അള്ളാഹ് നീ ഞങ്ങളെ എന്നോടുള്ള അനുസരണക്കാരുടെ വഴി കൂടി തന്നെ തിരിച്ചു വിടണേന്ന്. അപ്പൊ അള്ളാഹു ഇങ്ങനെ അനുസരിക്കുന്നവരെയും ഇബിലീസിനെ അനുസരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ അള്ളാഹുവിന്റെ പാതയിൽ പോകുന്നു, ചില ആൾക്കാർ ഇബിലീസിന്റെ പാതയിൽ പോകുന്നു. അപ്പൊ അള്ളാഹിന്റെ പാതയിൽ പോയിരിക്കുന്ന കുറെ ആൾക്കാരെ ഇങ്ങനെ നോക്കിയിട്ട് അള്ളാഹ് അതിന് ഓരോരുത്തരെ ഇങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്ക് ഇബിലീസിന്റെ പാതയിൽ കൊടുക്കും. ചിലവരെ പിടിച്ചിട്ട് ഇബിലീസിന്റെ പാതയിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് അള്ളാഹിന്റെ പാതയിൽ കൊടുക്കും. കുറച്ചിങ്ങനെ പോയിട്ട് തോന്നും വേണ്ട, ഇതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കും.
നിങ്ങൾ ആലോചിച്ചോക്ക്, ഒരു പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച് വിശ്വാസികളുടെ സങ്കല്പം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുന്ന ഉറപ്പൊന്നുമില്ല കേട്ടോ. ഈ ഞങ്ങളെ ഈ എന്നോടുള്ള അനുസരണയിൽ ഉറപ്പിച്ച് നിർത്താനേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഓരോരുത്തരെ പിടിച്ചിട്ട് ഇബിലീസിന്റെ കൂട്ടത്തിൽ വിടുന്നത് കേട്ടോ. ഈ ഇബിലീസുമായിട്ട് പഠിച്ചവന് വേറെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ്, അത് വേറെ കാര്യം. ഇപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. നമ്മളെ ടൈറ്റിലേക്ക് അപ്പോഴും നമ്മൾ വരില്ല. നമ്മുടെ ടൈറ്റിൽ എന്താണ്? അക്കലും നക്കലുമാണ്. നമുക്ക് ഒന്ന് രണ്ട് പ്രാർത്ഥനകളൂടി കേട്ടിട്ട് വരാം.
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഹിദായത്ത് ലഭ്യമായതിനു ശേഷം ഞങ്ങൾ നീ തെറ്റിച്ച് കളയരുതേ എന്നിങ്ങനെ ഒട്ടേറെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് നമ്മൾ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്? അവിടെ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന ഒരു വിഷയം, ഒന്ന് അഖ്ലും നഖലുമായുള്ള ബന്ധമാണ്.
അതാണ് അപ്പൊ അക്കലും നക്കലും നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. അക്കലും നക്കലും എന്ന് പറഞ്ഞാൽ പെട്രോളും തീക്കനലും പോലെ ഒന്നൊന്നിനെ കത്തിച്ചു കളയും. അതിൽ അക്കലിനെ നിങ്ങൾ തീയോട് ഉപമിച്ചോളൂ, നക്കലിനെ പെട്രോളായിട്ടും വിചാരിച്ചോളൂ. പെട്രോളായിട്ടൊക്കെ ഉപമിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചോ. അപ്പൊ ഒരു കയ്യിൽ അക്കലും ഒരു കയ്യിൽ നക്കലുമായിട്ടാണ് വിശ്വാസികളുടെ നടപ്പ്. കാരണം മനുഷ്യനായി ജനിച്ചു പോയല്ലോ, അക്കല് എന്തായാലും കയ്യിലുണ്ട്, നക്കല് കിതാബ് മദ്രസിന് കൊടുക്കും ചെയ്യും. അപ്പൊ എന്താണ് അക്കലും നക്കലും? ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. മനസ്സിലായവര് കമന്റിൽ എഴുതിക്കോ. ഇത് നമ്മുടെ ബാസിൽ പറഞ്ഞ അതേ സാധനം തന്നെയാണ്. ഇത് കുറച്ചൊന്ന് അറബീകരിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് ട്രോൾ ഇറക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഉസ്താദിന്റെ പുതിയ തന്ത്രമാണ്. എന്നാൽ ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട് എന്താണ് അക്കല്, എന്താണ് നക്കല്. ഉസ്താദിനെ പറയട്ടെ.
അഖ്ല് എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിയാണ്, നഖ്ല് എന്ന് പറയുന്നത് പ്രമാണമാണ്.
അതാണ്. അപ്പം ബുദ്ധിയും പ്രമാണവും ആണ്. ഒരു കയ്യിൽ ബുദ്ധി, മറുകൈയിൽ പ്രമാണവുമായിട്ടാണ് വിശ്വാസികളുടെ നടപ്പ്. ഏത് ഉപയോഗിക്കും, ഏതിന് പ്രാധാന്യം കൊടുക്കണം, ഏതാണ് ഏതേതിനെയാണ് വഴിപ്പെടേണ്ടത്, ഇതാണ് പ്രധാനം കേട്ടോ. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് ഒരു കയ്യിൽ, ഒരു കയ്യിൽ കിതാബുണ്ട്. നിങ്ങൾ ബുദ്ധി വെച്ച് കിതാബിനെ മനസ്സിലാക്കണോ, കിതാബ് വെച്ച് ബുദ്ധിയെ അനുസരിപ്പിക്കണോ, ബുദ്ധിയെ നിയന്ത്രിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ഇനി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് അക്കലും നക്കലും അത് ശരിയാം വണ്ണം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ വഴി തെറ്റിപ്പോവും. ഏത്? അള്ളാന്റെ വഴിയിൽ നിന്ന് ഇബിലീസിന്റെ വഴിയിലേക്ക് പോകുമെന്നാണ്. ആരെ കൊണ്ടുവന്ന് അള്ള എടുത്തു വെക്കുമ്പോ പോകുള്ളൂ കേട്ടോ, വേറെ പോകുന്നില്ല, എന്നാലും പോകും. അപ്പൊ എന്താ കേട്ടോളി, എന്താണ് അതിന്റെ പ്രശ്നം?
നമ്മുടെ അഖ്ലിന് നഖ്ലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം, നഖ്ലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അഖ്ലിന് നൽകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ദീനിൽ നിന്ന് അകന്നു പോവുകയും വ്യതിചലിച്ചു പോവുകയും ചെയ്യുന്നത് എന്നതാണ്.
അതാണ്, അതായത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഗ്രന്ഥം പരിശോധിക്കാൻ നിങ്ങൾ പയച്ചു പോകും. അക്കലിന് പ്രാധാന്യം കൊടുക്കുക. അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗ്രന്ഥത്തെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യാൻ തീരുമാനിച്ചാൽ, ഇതാണ് നേരത്തെ അബ്ദുള്ള ബാസിൽ പച്ച മലയാളത്തിൽ അന്ന് പറഞ്ഞത്, കോമൺ സെൻസ് ഉപയോഗിച്ചാൽ അത് ശാസ്ത്രവിരുദ്ധമായി പോകും.
അപ്പൊ നിങ്ങൾ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുകയും ബുദ്ധി ഉപയോഗിക്കുകയും ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥത്തെ വിശകലനം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ പിഴച്ചു പോകും. പിഴച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഗ്രന്ഥത്തെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ അഖ്ല്, അതായത് നിങ്ങളുടെ ഗ്രന്ഥത്തിലേക്ക് നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ഖണ്ഡം ഖണ്ഡം കിതാബുകൾ രചിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. എത്രയോ കിതാബുകൾ എങ്ങനെയാണ് നിങ്ങൾ ബുദ്ധി കിതാബിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാതെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഖുർആനെ സമീപിച്ചാൽ, കിതാബിനെ സമീപിച്ചാൽ നിങ്ങൾ വഴികേടിലായി പോകും. അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അപകടമാണ്. ഹാൻഡിൽ വിത്ത് കെയർ, അതാണ്.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഒരു വിഷയം, അഖ്ലും നഖലുമായുള്ള വിഷയം പരാമർശിച്ചുകൊണ്ട് ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ചത് നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായിട്ടും രചിക്കേണ്ടി വരും. കാരണം വിശ്വാസികൾ എല്ലാ കാലത്തും ബുദ്ധി ഉപയോഗിക്കാൻ ശ്രമിക്കും. അപ്പൊ കിതാബ് എഴുതിയിട്ട് പറയും, നോക്കി നിങ്ങൾ അങ്ങനെ എങ്ങനെയൊന്നും ബുദ്ധി ഉപയോഗിക്കരുത്, ബുദ്ധി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഉസ്താദുമാർ കിതാബ് എഴുതി പഠിപ്പിച്ചു. നിങ്ങളൊരു കിതാബ് വായിക്കാൻ പോകുമ്പോൾ നിങ്ങളെ ബുദ്ധി എവിടെയൊക്കെ ഉപയോഗിക്കാം, എത്ര വരെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, എന്തിനുപയോഗിക്കാം എന്ന് കിതാബ് എഴുതിയിട്ട് ആര് പഠിപ്പിച്ചു തരും? ഉസ്താദുമാർ പഠിപ്പിച്ചു തരും. ഉസ്താദുമാർ എഴുതിയ കിതാബിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗപ്പെടുത്താൻ. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഈ മനുഷ്യന് ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്ത പടച്ചോനോ എന്തൊക്കെ നിങ്ങൾ നോക്കിയിരിക്കല്ലേ ഹിദായത്തിലേക്ക് ആക്കാനും വഴികേടിലാക്കാനും.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ അഖ്ല് എന്ന് പറയുന്നത് എന്തിനു, നമ്മൾ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന നെസ്സുകളെ, ഖണ്ഡിതമായി പ്രമാണങ്ങളിൽ വന്ന നെസ്സുകളെ മനസ്സിലാക്കുവാനാണ് നമ്മൾ അഖ്ല് ഉപയോഗിക്കേണ്ടത്. മറിച്ച് അഖ്ല് ഒരിക്കലും പുതിയ നെസ്സുകളെ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച നഖലിനെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ അഖ്ലിനെ ഉപയോഗിക്കേണ്ടതെന്നാണ്.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഉസ്താദുമാർ പറഞ്ഞു തന്ന അളവിലും തൂക്കത്തിലും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് കിതാബിൽ അതിനു മുമ്പ് എഴുതി വെക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വ്യക്തമായ അറിവുകൾ സ്വീകരിച്ചോളാം. ഖുർആനിൽ എന്താണോ അറിവ്, തീരുമാനം, വിധിവിലക്കുകൾ, ഇതൊക്കെ എന്താണോ ഖുർആനിൽ ഖണ്ഡിതമായി വന്നിട്ടുള്ളത് അത് നിങ്ങൾ എടുക്കുക. അത് തെരഞ്ഞെടുക്കാനും അത് മനസ്സിലാക്കാനും അത് പഠിക്കാനുമാണ് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ? പല ആളുകളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പലരും പിന്നെ സംശയം കൂറുന്നത് കേട്ടിട്ടുണ്ട്, എന്താണ് ഇവർക്കൊന്നും ബുദ്ധിയില്ലേ? ബുദ്ധിയുണ്ട്. കാരണം ബുദ്ധി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതും എത്രയാണ് ഉപയോഗിക്കേണ്ടതും ഉസ്താദ്മാർ കിതാബ് എഴുതിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ബുദ്ധി ഉപയോഗിച്ചാൽ പ്രശ്നമാകുമെന്നറിയാവുന്നത് കൊണ്ട് അവർ കയ്യിലുള്ള ബുദ്ധി പൂട്ടി വെച്ചിട്ട് ഉസ്താദ്മാർ പറഞ്ഞ അത്ര അളവിൽ ബുദ്ധി ഖുർആനിൽ അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ മറ്റു ഗ്രന്ഥങ്ങളിൽ അപ്ലൈ ചെയ്യും. അതുകൊണ്ട് എന്താ, ഈമാന് കുഴപ്പമില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ ഈമാൻ കയ്യിൽ നിന്ന് പോകും. നമ്മൾക്ക് ബുദ്ധി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉസ്താദ്മാർ പറഞ്ഞു നിൽക്കുന്നത്, മദ്രസത്തെ ഉസ്താദ്മാര്, കിതാബ് ഓതിയ മൊയ്ലിയന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ബുദ്ധി എവിടെ എന്തിനൊക്കെ ഉപയോഗിക്കണമെന്ന്. അതിലേറ്റവും പ്രധാനമായിട്ട് ഖുർആനിലുള്ള അറിവുകൾ സ്വായത്തമാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഖുർആനിലുള്ള അറിവുകളെ വിശകലനം ചെയ്യാനല്ല.
ഗ്രന്ഥങ്ങളിൽ പ്രമാണങ്ങളിൽ ഉറപ്പിച്ചു വന്നിട്ടുള്ള കാര്യങ്ങൾ, അത് അറിവുകളാവാം, നിയമങ്ങളാവാം, അതല്ലെങ്കിൽ സംഭവങ്ങളാവാം, വരാനിരിക്കുന്നതാവാം, എന്തു ആവാം. മരണത്തെക്കുറിച്ച്, ഖബറിനെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, ഹൂറിയെക്കുറിച്ച് എന്തു ആവാം. ഖുർആനിൽ ഖണ്ഡിതമായി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഗ്രന്ഥത്തിൽ പ്രമാണങ്ങളിൽ കൃത്യമായി വന്നിട്ടുണ്ട് എങ്കിൽ അതിനെ നമ്മുടെ ബുദ്ധി അപ്ലൈ ചെയ്തിട്ട് പരിശോധിക്കുന്നത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് ഈ നക്ഷത്രങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് നക്ഷത്രങ്ങളെ പെറുക്കി എറിയാൻ, പിശാചിനെ എറിയാൻ വേണ്ടി നക്ഷത്രങ്ങളെ പെറുക്കി എറിയാറുണ്ട് എന്ന് ഖുർആൻ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാം. പടച്ചോൻ ഈ നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത് ഇബ്ലീസിനെ എറിയാനാണോ, അതെന്റെ ബുദ്ധിക്ക് നിരക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാം. മനസ്സിലായി ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാകണില്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞു, ഉസ്താദ്മാർ പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രദ്ധിച്ച് കേട്ടോളി.
ആ പടച്ചവൻ അവന്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അത് ഞങ്ങൾക്കറിയാം, ബാസിൽക്ക് നിങ്ങളെ ഇടക്കിടക്ക് കയറി ഇത് പറയില്ലേ. ഞങ്ങളിത് ഉസ്താദിന്റെ വലിയ വലിയ ക്ലാസ് എടുക്കുമ്പോൾ അതിന്റെ അടിയിലാണോ അങ്ങനെ കയറിയിട്ട് ബഹളം ഉണ്ടാക്കണേ? എന്തായാലും നിങ്ങൾ പറഞ്ഞിട്ട് പോയി. നിങ്ങളെ പഠിച്ചോൻ എന്താ പറഞ്ഞത്?
അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്.
അതെ,
അവന്റെ കഴിവിന് പരിധിയില്ല, പരിമിതിയില്ല. പിന്നെ അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, ആ കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തെ തള്ളുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ യുക്തിരഹിതമായ ഒരു പൊസിഷനാണ്.
അതാണ് ബാസിൽക്ക് പറഞ്ഞത് ശരിയാണ്. അതായത് അള്ളാഹു ആണ് ഏറ്റവും കഴിവുള്ളവൻ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞല്ലോ. ഏത് ഇത് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞു. ഇങ്ങനെ നമ്മളൊരു വിശ്വാസത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് നമ്മൾ വിശ്വസിച്ചല്ലോ. നിങ്ങൾക്ക് വിശ്വാസമല്ലേ? വിശ്വാസമുണ്ട്. ഈ രണ്ട് വിശ്വാസങ്ങളിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ, ഭാര്യമാരെ തല്ലിക്കൊള്ളാനൊക്കെ ഒരു പടച്ചോൻ പറയുവോ, അടിമ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിന് പടച്ചോൻ അനുവാദം കൊടുക്കുവോ എന്നൊന്നും ചോദിക്കരുത്. അവിടെ നിങ്ങൾ യുക്തി ഉപയോഗിക്കരുത്. അള്ളാഹു അത് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു യുക്തി ഉണ്ടാകും എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ബുദ്ധി ഉപയോഗിക്കുന്നത്. അതാണ് അതിന്റെ യുക്തി. അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കരുത്. എന്തായാലും ഉസ്താദ് കുറച്ചുകൂടി വിശദീകരിച്ചു തരും. ബാസിൽ കങ്ങൾ ഇനി അടിക്കാറില്ലേ, കുറച്ച് ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു അവസരം എടുത്തരാം.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാഴ്ചശക്തി, അവന്റെ കണ്ണ് ഒരു നേത്രരോഗ വിദഗ്ധൻ പരിശോധിക്കുമ്പോൾ ആ കണ്ണിന് യാതൊരു കുഴപ്പവുമില്ല എങ്കിൽ അവനെല്ലാം കാണാൻ കഴിയുമോ? ഒരു മുറിയിലുള്ള എല്ലാം അവന് കാണാൻ കഴിയുമോ? ഇല്ല. കാരണം അവിടെ വെളിച്ചമില്ല എന്നുണ്ടെങ്കിൽ അവന്റെ കണ്ണ് മാത്രം ശരിയായതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആ വെളിച്ചം ഏതാണ്?
ഭയങ്കര തത്വശാസ്ത്രം കേട്ടോ. അതായത് നേത്രരോഗ വിദഗ്ധൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്ക് എല്ലാം കാണാൻ പറ്റുമെന്നാണ്. പല്ല് ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ മുറുക്ക് കടിക്കുമ്പോൾ നമുക്ക് പല്ലുവേദന എടുക്കുന്നില്ലേ? ചില പല്ല് ഡോക്ടർമാരുടെ കഥ അങ്ങനെ. അപ്പൊ അത് പല്ല് ഡോക്ടർമാരെ കുറ്റോ ബാക്കി പിന്നെ രോഗിയുടെ പ്രശ്നമൊന്നുമല്ല, വെളിച്ചമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് വെളിച്ചം? നമ്മൾ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വരാം. പ്രമാണങ്ങളിൽ ഗണ്യതമായി വന്നിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ മലക്കുകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അസ്രായേൽ വന്ന് റൂഹ് ഊരുമോ എന്നൊക്കെ ഒരാൾ സംശയിച്ചാൽ അങ്ങനെയാണ് മരണം സംഭവിക്കുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് പഠിക്കാം. ഖുർആനിൽ അതുണ്ട്, ഇന്ന ഇന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്, നമ്പർ ഉണ്ട്, അതൊക്കെ പറയാം. അങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്ന് ചിന്തിക്കാൻ നിങ്ങളെ ബുദ്ധി ഉപയോഗിക്കും. ഉസ്താദ് ഉദാഹരണങ്ങളുടെ മാലപ്പടക്കം നിങ്ങൾ കേട്ടോളി.
അപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ ഭൗതികമായ വെളിച്ചം മാത്രം മതിയാവില്ല, അതിന് പ്രമാണങ്ങൾ നൽകുന്ന വെളിച്ചവും കൂടി ആവശ്യമായി വരും. ഇവിടെയാണ് പ്രമാണങ്ങൾ പറയുമ്പോൾ അവിടെ നമ്മൾ പ്രമാണങ്ങൾ ഖണ്ഡിതമായി ഒരു കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ അഖ്ല് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അതെ, അപ്പൊ പ്രമാണങ്ങളിൽ ഖണ്ഡിതമായി ഒരു സംഭവം ഉറപ്പിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവിടെ അക്കൽ ഉപയോഗിക്കരുത് പ്ലീസ്. കിതാബിലുണ്ട് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ, പണ്ഡിതന്മാർ ഏകോപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായാൽ പിന്നെ അതിൽ നിങ്ങൾ അക്കലും കൊണ്ട് ഇറങ്ങരുത്. അക്കൽ ഇറങ്ങുന്ന ബുദ്ധി, യുക്തി, റീസണിങ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യരുത്. കിതാബിലുണ്ടല്ലോ, പിന്നെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. കിതാബിലുണ്ടെങ്കിൽ പിന്നെ ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു, എല്ലാം അറിയുന്ന അള്ളാഹു, ഏറ്റവും ഉത്തമനായ മനുഷ്യന്റെ അടുത്ത് എല്ലാ കാലത്തേക്കുള്ള മനുഷ്യർക്ക് കൊടുത്തയച്ച ഗ്രന്ഥല്ലേ, പിന്നെ അതിൽ നിങ്ങളെ ബുദ്ധി ഉപയോഗിക്കണില്ല എന്താർത്ഥം? ഇതാണ് അതിന്റെ ലോജിക്ക്, ഇതാണ് ആ യുക്തി. എന്താ
ഉദാഹരണമായി മലക്കുകളുള്ള വിശ്വാസം നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസമാണ്. ഒരാൾ മലക്കുകളെക്കുറിച്ച് വിശ്വസിക്കുന്നത് അള്ളാഹു റസൂലും പഠിപ്പിച്ചത് കൊണ്ടാണ്. അങ്ങനെ വിശ്വസിച്ച ഒരു വ്യക്തി പറയുകയാണ് മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതിന്റെ യുക്തിക്ക് യോജിക്കുന്നതല്ല എന്ന് അയാൾ പറയുവാൻ പാടില്ലാത്തതാണ്. അതേപോലെ ജിന്നുകളിലുള്ള വിശ്വാസം നമുക്കുണ്ട്, പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ. എന്നാൽ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് ജിന്നുകൾ ഇങ്ങനെയാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നൊരാൾ പറയാൻ പാടില്ല.
ജിന്നിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച്, മലക്കിനെ കുറിച്ച്, മഴയെക്കുറിച്ച്, നക്ഷത്രങ്ങളെ പെറുക്കിയെടുക്കുന്ന എറിയുന്ന അള്ളാഹുവിനെ കുറിച്ച്, പിശാചിനെ കുറിച്ച് എന്തൊക്കെയാണോ കിതാബിൽ ഗണ്യതമായി വന്നിട്ടുള്ളത് അത് വിശ്വസിക്കുക. പിന്നെ അതിൽ ചില ചില ഭാഗങ്ങൾ അങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ അക്കൽ ഉപയോഗിക്കലാണ്. നിങ്ങൾ അക്കലിന് നക്കലിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അക്കലിനെ നക്കലിനേക്കാൾ പ്രാധാന്യം കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ പല പ്രശ്നങ്ങളുണ്ട്. വേറെ ഇതൊക്കെ കഴിഞ്ഞു പരലോകവുമായി ബന്ധപ്പെട്ട് ഉസ്താദ് ഒരു ഉദാഹരണം പറഞ്ഞു, അതുകൂടി കേൾക്കാം.
അതേപോലെ പരലോകത്തിൽ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ പരലോകത്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം, ഒരു സിറാത്ത് പാലം അല്ലെങ്കിൽ ഹിസാബ്, ഈ ഒരു കാര്യം അതെന്റെ യുക്തിക്ക് യോജിക്കുന്നതല്ല എന്ന് പറയുവാൻ നമ്മൾ പാടില്ലാത്തതാകുന്നു.
അതെ, ഇപ്പൊ പരലോകവുമായി ബന്ധപ്പെട്ട് ഖബർ, അവിടെ കുടിക്കാൻ കൊടുക്കുന്ന ചീഞ്ചലത്തിന്റെ കഥയോ, അല്ലെങ്കിൽ അവിടെ കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന മുള്ളുകോർത്ത ചങ്ങലയുടെ കഥയോ, അതല്ലെങ്കിൽ ഇരുമ്പ് കൂടം കൊണ്ട് തലക്കടിക്കുന്ന മലക്കിന്റെ കഥയോ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ സിംഹാസനം താങ്ങി നിൽക്കുന്ന മലക്കിന്റെ കഥയൊന്നും വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം മലക്കുകളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മലക്കുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരലോകവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ വിശ്വസിക്കലാണ്. അതിൽ ചിലത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലത് നിങ്ങളെ ബുദ്ധിക്ക് നിരക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ നിങ്ങൾ അക്കലിന് പ്രാധാന്യം കൊടുക്കലാണ്. വാസ്തവത്തിൽ അക്കൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ബുദ്ധി എന്ന് പറയുന്ന സാധനം ശരിക്കും നമുക്ക് ആവശ്യമില്ലാത്ത സാധനം. കാരണം ബുദ്ധിയുള്ളവർ കിതാബുകൾ പരതി സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. അതിൽ ബുദ്ധി നിങ്ങൾ അപ്ലൈ ചെയ്യണ്ട. റെഡിമെയ്ഡ് സാധനമാണ്, കിതാബ് നോക്കിയാൽ കിട്ടും. ഇപ്പൊ ഒരാൾ ആശുപത്രി കിടക്കണം, അപ്പോൾ അയാൾക്ക് 2 കുപ്പി ബ്ലഡ് വേണം. അയാൾക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ ഇല്ലേ? നിങ്ങൾ ഏതെങ്കിലും ഉസ്താദിനോട് ചോദിക്കാതെ കിതാബിൽ നോക്കുക, കിതാബിലുണ്ടാവും. അവയവദാനം കൊടുക്കാൻ പറ്റുമോ? കിതാബിലുണ്ടാവും. ഇല്ലെങ്കിൽ പണ്ഡിതന്മാർ അപ്പൊ കൂടിയിരുന്ന് ആലോചിച്ച ഒരു ഉത്തരം ഉണ്ടാക്കി നമുക്ക് തരും. നിങ്ങൾ കഷ്ടപ്പെടണ്ടെന്ന്. ഏത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ട് അങ്ങനെ കഷ്ടപ്പെടണ്ട. ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കല്ലേ, നമ്മളുടെ ഒരാളുടെ മസ്തിഷ്ക മരണം സംഭവിച്ച നമ്മുടെ ഒരു ബന്ധുവിന്റെ അല്ലെങ്കിൽ നമ്മളുടെ തന്നെയോ ഒരവയവം കൊണ്ട് മറ്റൊരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആവട്ടെ എന്ന് നിങ്ങളുടെ സ്വയം ബുദ്ധിക്ക് തീരുമാനമെടുക്കാൻ കഴിയൂല ഇസ്ലാമിൽ. അത് പണ്ഡിതന്മാർ കൂടിയിരുന്ന് ആലോചിക്കും. അങ്ങനെ കൂടിയിരുന്ന് ആലോചിച്ച അതിന്റെ ഇൻഫർമേഷൻസ് നമുക്ക് ആര് തരും? സിംസാർ ലാക്കിനെ പോലുള്ളതൊക്കെ പറഞ്ഞു. അവയവദാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ എന്താണ്? നിങ്ങൾ മുസ്ലിമിന് സ്വീകരിക്കാം, പക്ഷെ മുസ്ലിമിൻ്റെ കാഫിറിന് കൊടുക്കാൻ പാടില്ല. മുസ്ലിമിന്റെ അവയവം ആർക്കും കൊടുക്കാൻ പാടില്ല. മറ്റുള്ളവരുടേത് നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അത് ഹലാലാണ്. അതിന് നമ്മൾ ബുദ്ധി ഉപയോഗിക്കണോ? ഉസ്താദ്മാർ വട്ടത്തിലിരിക്കും, കൊയ് ബിരിയാണി തിന്ന് ഓല ആലോചിച്ചുണ്ടാക്കി കിതാബിൽ അവരുടെ അക്കിൽ ഉപയോഗിച്ച് ആ കിതാബിൽ പരതി അവരതിൽ നിന്ന് നമുക്ക് വേണ്ടത് എടുത്തു തരും. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ നമ്മളെ അക്കിൽ വേസ്റ്റ് ആക്കുന്നത്? നമ്മളെ ബുദ്ധിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല ഇസ്ലാമുമായി ബന്ധപ്പെട്ട്. പ്രമാണത്തിലുണ്ടോ നോക്കാം. പ്രമാണം നിങ്ങൾക്ക് നോക്കാൻ അറിയില്ല, പള്ളിക്കത്തെ ഉസ്താദിനോട് ചോദിക്കുക. അതിൽ കിട്ടുന്നില്ലേ നിങ്ങൾ മക്കത്തെ ഒരു പിന്നെ ഷെയ്ഖിന് ഒരു മെയിൽ അയച്ചോ, അയാൾ ഓൺലൈനായിട്ട് ഫത്വ തരും. ഒന്നിനും ടെൻഷൻ അടിക്കണ്ട. ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യമേ ഇസ്ലാമുമായി ബന്ധപ്പെട്ടില്ല. ആകെ നിങ്ങൾക്ക് ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഫത്വൽ മുഴുവൻ പഠിക്കാനും അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും മാത്രം. എന്ത് സുഖല ജീവിതം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രമാണങ്ങൾ പറയുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വിശ്വസിക്കുന്നത് എങ്കിൽ തീർച്ചയായും അവയെക്കുറിച്ച് പ്രമാണങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നുവോ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അത് ഉൾക്കൊള്ളാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഷോ ഇവിടെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു വാദം പൊളിയുന്നുണ്ട്. ഇവർ പറയുന്നത് കിതാബിലുള്ളതുകൊണ്ട് മാത്രമല്ല, നമ്മളെ യുക്തിക്ക് നിരക്കുന്നത് കൊണ്ടാണ് വിശ്വസിക്കുന്നത് ഒരു വാദമുണ്ട്. അതിനാണ് ഇവർ കണ്ടിൻജൻസി ആർഗ്യുമെന്റിലൊക്കെ പോകുന്നത്, ബിഗ് ബാങ്ങിനെ പുറകിലോട്ടൊക്കെ പോകുന്നത്, ക്വാണ്ടം ഫിസിക്സ് ഒക്കെ എടുത്തുകൊണ്ട് വരുന്നത് യുക്തിപരമായി ദൈവമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ്. ഇവിടെ ഉസ്താദ് പറയണ എന്താ? ഇവർ ദൈവത്തിൽ വിശ്വസിക്കുന്നതും അള്ളാഹുവിന്റെ പ്രവാചകനാണ് മുഹമ്മദ് എന്ന് വിശ്വസിക്കുന്നതും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അള്ളാഹു ആണെന്ന് വിശ്വസിക്കുന്നതും മലക്കുകളിലും സ്വർഗ നരകങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നത് ഈ പ്രമാണത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇത് രണ്ടും കൂടി പൊരുത്തപ്പെട്ടു പോയില്ല. നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്ക്. നിങ്ങളെ ബുദ്ധിയും യുക്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രമാണത്തെ സാധൂകരിക്കുകയാണോ, പ്രമാണത്തിലുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും അപ്ലൈ ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിക്കണം. ഉസ്താദ് പറഞ്ഞത് നേരെ തിരിച്ചാണ്. ഉസ്താദ് പറഞ്ഞത് പ്രമാണത്തിലുണ്ട് എന്നതുകൊണ്ടാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്, പിന്നെ നമ്മളവിടെ ഈ ബുദ്ധിയും യുക്തിയും പ്രയോഗിക്കേണ്ട കാര്യം എന്താണ്?
അവിടെ നമ്മുടെ നെക്കല് അല്ലെങ്കിൽ നമ്മുടെ അക്കൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥ രീതിയിൽ നിന്ന് തെറ്റിപ്പോവാൻ പാടില്ലാത്തതാണ്. പല വ്യതിയാന കക്ഷികളുടെയും തുടക്കം എന്ന് പറയുന്നത് ഈ രൂപത്തിലായിരുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ഗൗരവമേറിയ വ്യതിയാനങ്ങളിലേക്ക് നമ്മെ നയിക്കുമെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ, അപ്പൊ ആരെങ്കിലും പ്രമാണങ്ങളിൽ ബുദ്ധി അപ്ലൈ ചെയ്തിട്ട് അത് പരിശോധിക്കാനോ അത് നിരൂപണം നടത്താനോ അതിനെ ഒന്ന് അനലൈസ് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ അത് വലിയ വ്യതിയാനങ്ങളിലേക്ക്, വ്യതിയാനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഹിദായത്തിന്റെ പാതയിൽ നിന്ന് രിദ്ദത്തിന്റെ പാതയിലേക്കുള്ള വ്യതിയാനം, അത്രേ ഉള്ളൂ. അള്ളാഹുവിന് കീഴ്പ്പെടലിൽ നിന്ന് അതിൽ നിന്ന് പുറത്ത്, ആ ഒരു മതത്തിന്റെ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കുന്നതിലേക്കുള്ള വ്യതിയാനം അത് സംഭവിക്കും. എവിടെയൊക്കെ വ്യതിയാന കക്ഷികൾ ഉണ്ടായിട്ടുണ്ടോ അവർക്കൊക്കെ സംഭവിച്ചത് ഖുർആനിൽ ബുദ്ധി അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. ബുദ്ധി എന്ന് പറയുന്നത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് വിശ്വാസിയെ സംബന്ധിച്ച് അത് ഷോക്കേസിൽ വെക്കാനുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ച് ഇത് തലച്ചോറിലാണോ ഹൃദയത്തിലാണോ എന്നുള്ള തർക്കത്തിൽ പ്രസക്തിയില്ലാത്തത്. കാരണം അത് എവിടെയായാലും കാര്യമില്ല, അതവിടെ ഇരുന്നോട്ടെ എന്നുള്ളതാണ് നിലപാട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഹൃദയത്തിലായാലും എന്ത്, തലച്ചോറിലായാലും എന്ത്. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് അത് കല്ലി വല്ലി, കാരണം അത് അവർക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. എത്ര ലളിതം, എത്ര സുന്ദരം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ആ പടച്ചവൻ അവന്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ്
നിങ്ങളിത് കഴിഞ്ഞില്ലേ?
അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവന്റെ കഴിവിന് പരിധിയില്ല, പരിമിതിയില്ല. പിന്നെ അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, ആ കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തെ തള്ളുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ യുക്തിരഹിതമായ ഒരു പൊസിഷനാണ്.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും വിശ്വാസികൾ, ഞാനും എല്ലാ ആൾക്കാരോടും, ഇപ്പൊ നിങ്ങൾക്കറിയാം, എന്നെ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ആരെങ്കിലും ഒരാൾ വിശ്വാസിയായിരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്, ഈമാന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള കൺസേൺ ഉള്ള ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കരുത്, ആലോചിക്കരുത്, ചിന്തിക്കരുത്. ഇത് നമ്മൾ പറയാറുണ്ട്. അതെന്ന് വെച്ചാൽ അവരുടെ ഈമാനെ കുറിച്ച് അവർക്ക് ഒരു തൂക്കനാർത്തല്ലെങ്കിലും നമ്മൾ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഉസ്താദ്മാരുടെ ഒക്കെ അഭിപ്രായം തന്നെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കണ്ട. ആലോചിച്ചാൽ എന്ത് സംഭവിക്കും? ബുദ്ധി ഉപയോഗിച്ചാൽ ഈമാൻ പോകുമെന്ന് തന്നെയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ബുദ്ധി ഉപയോഗിച്ചാൽ ഈമാൻ പോകുന്നുണ്ടെങ്കിൽ സംവാദത്തിന് പോകരുത് എന്ന് ഉസ്താദ്മാർ പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്? സംവാദത്തിന് പോകുമ്പോൾ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. സംവാദം കേട്ടോണ്ടിരിക്കുന്നവർ ബുദ്ധി ഉപയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ലൈവായിട്ടൊരു കാര്യം കേൾക്കുകയാണ്, സ്വാഭാവികമായിട്ടും അവരവരുടെ ബുദ്ധി അറിയാതെ ഉപയോഗിച്ചു പോകും. എത്ര കൺട്രോൾ ചെയ്ത് പിടിച്ചാലും ബുദ്ധിയല്ലേ, മനുഷ്യനല്ലേ പിള്ളേ, ഉപയോഗിച്ചു പോകും. അങ്ങനെ ഉപയോഗിച്ചു പോയാൽ അത് വഴികേടിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തു പോകാനുള്ള സാധ്യത കൂട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് ആ കാര്യം തന്നെയാണ് അറബിയിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലൊക്കെ ഇവർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.